ഞങ്ങൾ I R W പ്രവർത്തകരാണ്. വയനാടിനെ മാത്രമല്ല കേരളത്തെ മുഴുവൻ ഞെട്ടിച്ചിട്ടുള്ള ഒരു കണ്ണീർ വാർത്തുകൊണ്ടിരിക്കുന്ന ഒരു സങ്കടക്കടലാണ് ഇപ്പോൾ വയനാട് ആയി മാറിയിരിക്കുന്നത്. അപ്പൊ ഞങ്ങളത് ആ വാർത്ത കേട്ട ഉടനെ തന്നെ സ്പോട്ടിലേക്ക് വരികയും സ്ത്രീകളുടെ മയ്യത്ത് സംസ്കരണവുമായി ബന്ധപ്പെട്ട് അവരുടെ കഫൻ ചെയ്യലും അവരെ പിന്നെ വേണ്ട രൂപത്തിൽ ശുദ്ധീകരിച്ചുകൊണ്ട് അതിന്റെ ഒരു സംതൃപ്തിയോടുകൂടെ ജന- പിന്നെ അവരുടെ കുടുംബത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ദൗത്യം പിന്നെ പൂർണ്ണമായി നമ്മൾക്ക് കഴിയുന്നത്ര നിറവേറ്റിക്കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ദിവസം തന്നെ ഇരുപത് ബോഡിയോളം ഞങ്ങൾക്ക് അതിന്റെ രൂപത്തിൽ കൈകാര്യം ചെയ്യാൻ സാധിച്ചു. പിന്നെ രണ്ടാമത്തെ ദിവസം പത്ത് ബോഡിയും ഇന്നും ബോഡികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കുറച്ച് പ്രവർത്തകരകത്തുണ്ട്. കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചിട്ടാണ് ഞങ്ങൾ പ്രവർത്തനം പിന്നെ അത് ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോ ഞങ്ങള് ബ- പിന്നെ ബോഡിയുടെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പി പി കിറ്റൊക്കെ ധരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് പിന്നെ മയ്യത്തിനെ സംസ്കരിച്ചു കൊണ്ടിരുന്നത്. അപ്പൊ ഈ സമയത്ത് വരെ ആ, പ്രവർത്തകരായ I R W L പ്രവർത്തകരും പിന്നെ ടീം വെൽഫെയർ പ്രവർത്തകർ, വെൽഫെയർ പാർട്ടി പ്രവർത്തകരൊക്കെ സജ്ജമായി തന്നെ വയനാട് ജില്ലയിൽ മാത്രമല്ല പ- താഴെയുള്ള ജില്ലയിൽ നിന്നും ആളുകൾ വളണ്ടിയേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് വയനാട് ജില്ലയിലെ പ്രവർത്തകരായ വളണ്ടിയേഴ്സ് ആണ്. ഞങ്ങൾ ഇനിയും ഡ്യൂട്ടിക്ക് കയറാൻ വേണ്ടിയിട്ട് സ- സജ്ജരായി നിൽക്കുകയാണ്.